Gireesh Puthenchery യുടെ ഓർമ്മകളിൽ മിഴിനനഞ്ഞ് കൈരളി. കൈരളിയുടെ ഗാനസുഗന്ധം നമുക്ക് നഷ്ടമായിട്ട് ഇന്ന് 12 വർഷം തികയുന്നു. കൈരളിയുടെ കാവ്യപുസ്തകത്തിൽ അദ്ദേഹം വരച്ചു ചേർത്ത വരികളിൽ കണ്ണു നനയാത്തവരായി ആരും തന്നെയില്ല. ഓർമ്മയുടെ താളുകൾ മറച്ചു നോക്കുമ്പോൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു പിടി നല്ല ഗാനങ്ങൾ മലയാള സംസ്കൃതിക്ക് അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. ഭാഷാ സാഹിത്യത്തിൽ കേട്ട് ശീലിച്ച ശീലുകൾ അങ്ങിങ്ങായി വരച്ചിട്ട് അതിനെ പിന്നീട് കോർത്തിണക്കി ഇണക്കങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളുമെല്ലാം മലയാളിയുടെ അനുഭവ തലങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ നഷ്ടവസന്തത്തിന് ആയിട്ടുണ്ട്. ഗാനമെഴുത്തിന് നോവു പകരാൻ അദ്ദേഹം ചേർത്ത് വെച്ച ഭാഷ മാത്രമായിരുന്നു മലയാളമെന്ന് നമ്മൾ മലയാളികൾക്ക് ഇടയ്ക്കിടെ തോന്നാറുണ്ട്. ഗാനങ്ങൾ ആകാശഗോപുരത്തിൽ വർണ്ണവിസ്മയങ്ങൾ പായിച്ച് വെടിക്കെട്ട് നടത്തുമ്പോൾ നക്ഷത്രങ്ങൾ പോലും കണ്ണു തുറന്ന് ആ ഗാനചാരുതയെ, എഴുത്തിന്റെ പൂർണ്ണ സൗന്ദര്യത്തെ നോക്കി നിന്നിട്ടുണ്ട്. പ്രണയം ചോദിച്ചും ജീവിച്ചു മരിക്കുന്ന പ്രണയിതാക്കൾക്കായി അദ്ദേഹം എഴുതി ചേർത്ത പിന്നെയും പിന്നെയും ആരോഗ്യനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്വനം എന്ന ഗാനമാണ് മലയാളികൾക്ക് എന്നും കേൾക്കാൻ ഏറെ ഇഷ്ടം. നിന്നെ സ്നേഹിക്കാൻ, നിന്നെ കേൾക്കാൻ, നിന്നോടൊപ്പം എന്നും സഞ്ചരിക്കാൻ, നിന്റെ ഇഷ്ടങ്ങളെ കൊഞ്ചിക്കുവാൻ, നിന്നെ തലോടാൻ, നിന്നെ ചേർത്തു നിർത്താൻ ഒരാളുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ഗാനത്തിലുടനീളം gireesh puthenchery നമ്മളോട് സംസാരിക്കുന്നത്. ആരൊരാൾ പുലർമഴയിൽ എന്ന ഗാനം ഒരേ അനുപാതം തന്നെയാണ് അനുഭവ തീരങ്ങളിൽ ചേർത്ത് വെക്കുന്നത്. ശക്തമായ ഭാഷയും ലാളിത്യം കലർന്ന സംവേദനവും അനുഭവങ്ങളുടെ ഒരു കടന്നുവരവുമാണ് gireesh puthenchery യുടെ എഴുത്തുകൾ. 1961 മെയ് 1-ന് കോഴിക്കോട് ജില്ലയിലെ പുത്തഞ്ചേരിയിൽ ജനിച്ച അദ്ദേഹം ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം 1989-ൽ എൻക്വയറി എന്ന ചിത്രത്തിലൂടെ ഗാനമെഴുത്തിലൂടെ മലയാള ചലച്ചിത്ര ഗാനരംഗത്തേക്ക് കടന്നു വരികയായിരുന്നു. തൂലിക മറഞ്ഞുവെങ്കിലും ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി നമ്മോടൊപ്പം ഇന്നുമുണ്ട്. എഴുത്തിന് കാരിരുമ്പിന്റെ ശക്തിയും വേദനയും നൽകുന്ന ആകാശദീപങ്ങൾ സാക്ഷി എന്ന ഗാനം കേൾക്കാനാണ് മലയാളികൾക്ക് ഇന്നും പ്രിയം. പിന്നെ രവീന്ദ്രന്റെ സംഗീതത്തിൽ പിറവികൊണ്ട ഹരിമുരളീരവം എന്ന ഗാനം പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും നമ്മോടൊപ്പമുണ്ട്. വിദ്യാസാഗർ, രവീന്ദ്രൻ, എം ജയചന്ദ്രൻ എന്നിവർക്കൊപ്പം നൂറ്റാണ്ടുകൾ പിന്നിടുന്ന ഗാനങ്ങളൊരുക്കിയ മലയാളിയുടെ ചരിത്ര എഴുത്തുകാരന് മുമ്പിൽ ഓർമ്മപ്പൂക്കൾ സമ്മാനിച്ച് മലയാളികൾ ഈ ദിനത്തിൽ അദ്ദേഹം എഴുതി തീർത്ത ഗാനങ്ങൾക്കായി ഒരിക്കൽ കൂടി ചെവി കൂർപ്പിക്കുകയാണ്.